സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലെ തുണികളൊന്നും ദാ ഈ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ നിക്ഷേപിക്കരുത്, ഈ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ തൂക്കിയിടരുത്. അങ്ങനെ ചെയ്യുമെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപം നമുക്കുണ്ടാകുകയും സാമ്പത്തികമായ പരാധീനതയും ബുദ്ധിമുട്ടുകളും നമ്മെ വിട്ടുപോകില്ല എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ ചൊടിപ്പിക്കുന്ന, മൂദേവിക്ക് പ്രിയങ്കരമാർന്ന ഒന്നാണ് നമ്മൾ വസ്ത്രങ്ങളിൽ ചെയ്യുന്ന ചില തെറ്റുകൾ, അല്ലെങ്കിൽ വസ്ത്രം കൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകൾ. അപ്പൊ ഏതാണ് ഈ തെറ്റുകൾ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. വാസ്തുശാസ്ത്രം ഒരു ഗൃഹത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചില ചിട്ടവട്ടങ്ങളും നിയമാവലികളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ചിട്ടവട്ടങ്ങളും നിയമാവലികളും കൃത്യമായി ഏതൊരു വ്യക്തിയാണോ പാലിക്കുന്നത് ആ ഗൃഹത്തിൽ ലക്ഷ്മി വാസവും ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള നിയമങ്ങൾ പാലിക്കുന്നത് ഗൃഹത്തിൽ ഐശ്വര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്തരത്തിൽ ഒരു ഗൃഹത്തിൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് ചെയ്യേണ്ടുന്ന കാര്യങ്ങളുമുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളുമുണ്ട്. ഇന്ന് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത് ചെയ്യാൻ പാടില്ലാത്ത, എന്നാൽ നമ്മളിൽ പലരും അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ചെയ്യുന്ന ചില തെറ്റുകളെ കുറിച്ചാണ്. ഈ തെറ്റുകൾ ഒരു കാരണവശാലും ചെയ്യാതിരിക്കാം. ഈ തെറ്റുകൾ ചെയ്യുന്നത് സാമ്പത്തികമായ ദുരിതം വർദ്ധിക്കുന്നതിനും മൂദേവിവാസം ഗൃഹത്തിലുണ്ടാകുന്നതിനും തന്നിമിത്തം ലക്ഷ്മി സാന്നിധ്യം ഗൃഹത്തിൽ കുറയുന്നതിനും വാസ്തുദോഷങ്ങൾ അധികരിക്കുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ തെറ്റ് നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ഗൃഹ സ്വസ്ഥത കുറവിനും ഒരു പക്ഷേ കാരണം ഇതായിരിക്കാം. വസ്ത്രം എന്ന് പറയുന്നത് വെറും ഒരു തുണിക്കഷ്ണം മാത്രമല്ല. വസ്ത്രങ്ങളിൽ ലക്ഷ്മി കടാക്ഷം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി വസിക്കുന്ന അതിപ്രധാനപ്പെട്ട നൂറ്റിയെട്ട് ദിവ്യ വസ്തുക്കളിൽ ഒന്നായിട്ട് വസ്ത്രങ്ങളെ പറയുന്നുണ്ട്. അത് അലക്കിയ വസ്ത്രങ്ങൾ, കോടി വസ്ത്രങ്ങളിൽ ലക്ഷ്മി സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ വസ്ത്രങ്ങൾ നമ്മൾ ഒരു തവണ ധരിച്ച് മുഷിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിൽ മൂദേവിയാണ് വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പഴകിയ വസ്ത്രങ്ങൾ, അതായത് നമ്മൾ ഇട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഒരു കാരണത്തെ കൊണ്ടും പുതിയ വസ്ത്രങ്ങളോട് ചേർത്ത് വെക്കാൻ പാടില്ല. അവയെ അലക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളോട് ചേർത്ത് വെക്കുവാൻ പാടില്ല. ഒരു തവണയെങ്കിലും നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ അവയെ കഴുകി ശുദ്ധി വരുത്തിയതിനു ശേഷം മാത്രമേ ധരിക്കാവൂ എന്നൊക്കെ പറയുന്നത്. ഇതുപോലെ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരിടമാണ് നമ്മുടെ ഗൃഹത്തിലെ വാതിൽപ്പടി അല്ലെങ്കിൽ കതക് എന്ന് പറയുന്നത്. ഞാൻ മുന്നേ സൂചിപ്പിച്ചു മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യമായ ഇടങ്ങളുണ്ട് എന്ന്. അതിൽ ഒരിടമാണ് ഈ വാതിൽപ്പടി എന്ന് പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത് ലക്ഷ്മി സാന്നിധ്യമാണ്. ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് പ്രധാന വാതിലിനെ കരുതുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഗൃഹമൊക്കെ വെക്കുന്ന സന്ദർഭത്തിൽ പ്രധാന വാതിൽ വെക്കുമ്പോൾ അവിടെ നമ്മൾ ചില ആചാരങ്ങളും വിശ്വാസങ്ങളും പാലിക്കാറുണ്ട്. പല ഗൃഹങ്ങളും വെക്കുന്ന സന്ദർഭത്തിൽ സ്വർണം, വെള്ളി തുടങ്ങിയ ദിവ്യമായിട്ടുള്ള ലക്ഷ്മി ദേവിക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ള വസ്തുക്കൾ സ്ഥാപിച്ചതിന് പുറത്താണ് ഈ കട്ടളയും കതക് നമ്മൾ സ്ഥാപിക്കുന്നത്. നിങ്ങളുടെ ഗൃഹത്തിൽ ഒരുപക്ഷെ കതക് വെക്കുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ കട്ടിള വെക്കുന്ന സന്ദർഭത്തിൽ അത് വളരെ മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് ആചാരവിശ്വാസത്തിൻ പ്രകാരം വളരെ ബഹുമാനത്തോട് കൂടിയിട്ട് പ്രാർത്ഥനയോട് കൂടിയിട്ടൊക്കെയാണ് അത് വെക്കുക. മാത്രമല്ല, ആ ലക്ഷ്മി ചൈതന്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാന വാതിലില് സ്വസ്തിക ചിഹ്നം, ഓം ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ ചന്ദനം അല്ലെങ്കിൽ മഞ്ഞളൊക്കെ ഉപയോഗിച്ച് ആലേഖനം ചെയ്ത് വെക്കുന്നത്, മാവിലെ തോരണം തൂക്കുന്നത്, മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്നിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ തന്നെ ആ ഒരു പ്രധാന വാതിലിൽ നമ്മൾ പലപ്പോഴും ചെയ്യാറുണ്ട്. പ്രധാന വാതിലിന്റെ ഇരുവശത്തും വിളക്ക് തെളിച്ച് വെക്കാറുണ്ട്, നെയ്വിളക്ക് തെളിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വാതിൽപ്പടി മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് സർവ്വ പോസിറ്റീവ് എനർജിയും കടന്നു വരുന്നത് ഈ പ്രധാന വാതിൽ വഴിയാണ്. പ്രധാന വാതിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തിലെ ഓരോ വാതിലിനും അതിൻ്റെതായ സവിശേഷതയുണ്ട്. സർവ്വ വാതിലുകളിലും ആ ഒരു ലക്ഷ്മി വാസമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇത്രത്തോളം പ്രാധാന്യമുള്ള ലക്ഷ്മി ദേവിയുടെ പ്രത്യക്ഷ സ്വരൂപമായിട്ടിരിക്കുന്ന ഈ വാതിലുകളിൽ പലപ്പോഴും നമ്മൾ മുഷിഞ്ഞ വസ്ത്രങ്ങൾ തൂക്കിയിടാറുണ്ട്. പല ഗൃഹങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ ആ വാതിൽ പടിയിൽ ഒരു തവണ ഇട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങൾ നമ്മൾ ഊരി തൂക്കാറുണ്ട്. അല്ലെങ്കിൽ വാതിലുകളിൽ ഒരു നനഞ്ഞ തോർത്തെങ്കിലും കൊണ്ട് പല ഗൃഹങ്ങളിലും വിരിച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടനെ മാറ്റിക്കോളൂ. ഒരു കാരണത്തെ കൊണ്ടും വാതിലിന് മേലെ മുഷിഞ്ഞ വസ്ത്രങ്ങളോ അതുപോലെ തന്നെ നനഞ്ഞ വസ്ത്രങ്ങളോ തൂക്കിയിടാൻ പാടില്ല എന്നുള്ളതാണ്, വിരിച്ചിടാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ലക്ഷ്മി ദേവിയെ അത്യധികം ചൊടിപ്പിക്കുന്ന, സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ്. മൂദേവിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് ഇത്തരത്തിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ അവർ പ്രധാന വാതിലിന് മുകളിൽ വിരിച്ചിടുന്നത്. പ്രധാന വാതിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഗൃഹത്തിലെ ഏതൊരു വാതിലായിരുന്നാലും ആ വാതിലിന് മേലെ നമ്മൾ ഇത്തരത്തിൽ വസ്ത്രം വിരിച്ചിടുവാൻ പാടില്ല. അതുപോലെ തന്നെ ചില ഗൃഹങ്ങളിൽ ഈ വാതിലിന് പിന്നിലായിട്ട് ആണിയടിച്ച് വസ്ത്രങ്ങൾ തൂക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇതും വളരെയധികം നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ് ഇത്തരത്തിൽ ചെയ്യാതിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്നത് കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു പിരിമുറുക്കം, ബന്ധങ്ങളിൽ അസ്വസ്ഥത, നേരിയ അസുഖങ്ങൾ ഇതൊക്കെ തന്നെ ഉടലെടുക്കുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. ഇത് കൂടാതെ ചില ഗൃഹങ്ങളിൽ ഇരിക്കുന്ന കസേരകളിലും തുണികൾ കൂട്ടിവെക്കുന്നത് കാണുവാൻ സാധിക്കും. ഇതും ലക്ഷ്മി കോപം ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. ഇത് സാമ്പത്തിക നഷ്ടം, നമ്മുടെ വരുമാനം കുറയുന്നതിന്, ഇങ്ങനെയുള്ള ദുരന്തങ്ങളിലേക്ക് നമ്മളെ കൊണ്ടു ചെല്ലും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക കാര്യങ്ങളിലാണ് ഇത്തരം ശീലങ്ങൾ നമ്മളെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ ഇത്തരം തെറ്റുകൾ ചെയ്യാതിരിക്കുക. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വാതിൽപ്പടിയിലോ കസേരയിലോ ഇങ്ങനെ തുണികൾ കൂട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ ഉടനെ അവയെ ഒഴിവാക്കുക. നിങ്ങളുടെ വരുമാനത്തിൽ ഒരു വൻ വർധനവ് ഉണ്ടാകും എന്നുള്ളതാണ്. കടബാധ്യതകൾ വർദ്ധിക്കുന്നുണ്ട് എങ്കിൽ ആ വർധനവ് അവിടെ നിൽക്കുകയും ക്രമേണ അത് കുറഞ്ഞു വരുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക വർധനവ് നിങ്ങളിൽ കൈവന്നു ചേരുകയും ചെയ്യും. ഇനി മറ്റൊരു രീതിയിലും ആളുകൾ വസ്ത്രങ്ങൾ ഇങ്ങനെ കൂട്ടി വെക്കാറുണ്ട്. ഉറങ്ങുന്ന കട്ടിലിൽ ഈ ധരിച്ച വസ്ത്രങ്ങളൊക്കെ തന്നെ കൂട്ടി വെക്കുക. അപ്പൊ അങ്ങനെ ഈ മുഷിഞ്ഞ വസ്ത്രങ്ങൾ കട്ടിലിൽ ഊരിയിടുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ട്. അതായത് നമ്മളിപ്പോ പുറത്തേക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ഉടനെ വസ്ത്രം അഴിച്ച് നമ്മുടെ ബെഡിലോ കസേരയിലോ ഇട്ടു, അതിനുശേഷം അതിനെ അവിടെ നിന്ന് മാറ്റുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അതിനെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ കുറെ അധികം നേരത്തേക്ക് ഒരു ദിവസം മുഴുവൻ അവിടെ നമ്മൾ അതിനെ നിക്ഷേപിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ്. ഞാനിപ്പോ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, വസ്ത്രങ്ങൾ എവിടെയും ഇടാൻ പാടില്ലേ? ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ ഇടങ്ങളിലൊന്നും തന്നെ വസ്ത്രങ്ങൾ ഇടുന്ന സ്ഥലങ്ങളല്ല, അല്ലെങ്കിൽ നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളല്ല. വസ്ത്രം സൂക്ഷിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ അലമാരയാണ്. വൃത്തിയുള്ള വസ്ത്രങ്ങൾ, അലക്കിയ വസ്ത്രങ്ങൾ ഉറപ്പായും അലമാരയിൽ നമുക്ക് സൂക്ഷിക്കാം. ഇത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിലെ മുറിയുടെ ഭിത്തിയിൽ ഹാങ്ങർ ഘടിപ്പിച്ചു കൊണ്ടിട്ട് അതിൽ നമുക്ക് നമ്മുടെ വസ്ത്രങ്ങൾ തൂക്കിയിടുന്നതും ഐശ്വര്യപ്രദം തന്നെയാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ പടിഞ്ഞാറ് ഭിത്തിയിൽ ഹാങ്ങർ സ്ഥാപിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ആ ദിശയിൽ ആ ഒരു ഭാഗത്ത് വസ്ത്രങ്ങൾ തൂക്കിയിടുന്നത് ശുഭപ്രദമാണ്. അപ്പൊ ഇങ്ങനെ വസ്ത്രങ്ങൾ ഞാൻ ഈ പറഞ്ഞ, അതായത് കട്ടിൽ, കസേര, വാതിൽ, ഈ ഭാഗങ്ങൾ ഒഴിച്ച് അലമാരയിലോ ഹാങ്ങറിലോ നിങ്ങൾ തൂക്കിയിടുന്നത് ലക്ഷ്മി കടാക്ഷത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഭാഗ്യം, സന്തോഷം, ആരോഗ്യം എന്നിവ വർദ്ധിക്കുന്നതിനും കാരണമാകും. അപ്പോൾ വാസ്തു നിർദ്ദേശിക്കുന്ന ഈ ലളിതമായ കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഇത്തരം തെറ്റുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അവയെ ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും തന്നിമിത്തം നിറയുന്നതാണ്. ഈ തെറ്റുകൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വീഡിയോ അവർക്ക് കൂടി അയച്ചു കൊടുക്കാം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.